യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ വ്യാപാര നയങ്ങൾ ഉണ്ടാക്കിയ അനിശ്ചിതത്വം മൂലം ഉയർന്ന സ്വർണ്ണ വിപണി ഇപ്പോൾ ഉയർച്ചയോടെ നിലനിൽക്കുകയാണ് ഇന്ന് രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൻസിന് രണ്ടായിരത്തി ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ രണ്ടായിരത്തി ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത് മാർക്കറ്റിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നാളെ സ്വർണ്ണവില പവന് ഇരുന്നൂറ്റി അല്ലെങ്കിൽ മുന്നൂറ്റി രൂപയുടെ റേഞ്ചിൽ ഉയരാനുള്ള സാധ്യത നിലനിൽക്കുന്നു എന്നാൽ മാർക്കറ്റിൽ മാറ്റങ്ങൾക്ക് ഇനിയും സമയം ബാക്കിയാണ് എന്ന് കൂടി ഓർമ്മപ്പെടുത്തുകയാണ് ഇപ്പോഴത്തെ തങ്കവില വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്ന് ആദ്യമായി വീഡിയോ കാണുന്നവർക്കായി ഇന്നത്തെ സ്വർണ്ണവില ഒന്നുകൂടി പറയുന്നു ഇന്ന് രാവിലെ പവന് അറുന്നൂറ് രൂപ കൂടി ഇന്ന് ഇരുപത്തിരണ്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് അറുപതിനായിരത്തി ഇരുന്നൂറ് ഗ്രാമിന് ഏഴായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച് ഭിന്നിച്ചു നിൽക്കുന്ന കെ ജി എസ് ഡി എ സ്വർണ്ണഭവൻ തുടങ്ങിയ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവൻ അൻപത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി ഇരുപത് ഗ്രാമിന് ഏഴായിരത്തി നാന്നൂറ്റി തൊണ്ണൂറ് ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത് താങ്ക് ഫോർ വാച്ചിങ്